ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരാണ് വീട്ടിൽ, സാന്ത്വന വീട്ടിൽ. അങ്ങനെ അവിടെ വന്ന് വലിയട്ടിയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ദേവിയും അവരോട് പോയി സംസാരിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ തന്നെ പറയുന്നു, ആ ഏട്ടത്തിയെ അമ്മയെപ്പോലെയാണ് കാണുന്നത്, കണ്ണന് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, നിങ്ങളൊക്കെ സഹോദരന്മാരും ഒക്കെ ഭയങ്കര സ്നേഹമാണ് എന്നിങ്ങനെ അവരുടെ ആ ഒരു കൂട്ടായ്മയെക്കുറിച്ചൊക്കെ കൂട്ടുകാരന്മാർ പറയുമ്പോൾ ദേവിക്ക് അഭിമാനമാവുകയാണ് കേട്ടോ. അങ്ങനെ ദേവി പറയുന്നുണ്ട്, ഞാൻ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ് പോകുമ്പോൾ കണ്ണൻ കൂട്ടുകാരോട് പറയും, എടാ ഇവരോടൊക്കെ ഞാൻ കുറച്ച് പരുഷമായിട്ടാണ് പെരുമാറുന്നത്, എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ ആ ഒരു അവകാശമൊക്കെ കിട്ടുള്ളൂ. നമുക്ക് ഷെയർ ഇടണ്ടേ, നിങ്ങളുടെ ഷെയർ മാത്രമല്ലേ ആയിട്ടുള്ളൂ, ഇനി എൻ്റെതും കൂടെ വേണ്ടേ, അത് തരണമെങ്കിൽ ഞാൻ പഴയ കണ്ണനായിട്ട് നിന്നാലേ ഇവരതിനൊരു വില വെക്കില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാവരോടും ആ സ്നേഹം മറന്നിട്ട് ദേഷ്യത്തോടെയൊക്കെയാണ് പെരുമാറുന്നത്, അങ്ങനെയെങ്കിലും തരുമല്ലോ എന്ന് വെച്ചിട്ട്. അതുകൊണ്ട് നീ അവരോടൊന്നും ഈ കാര്യങ്ങളൊന്നും നിങ്ങളാരും പറയരുതെന്ന് കണ്ണൻ ഇവരോട് ചട്ടം കെട്ടാണ് കേട്ടോ. അങ്ങനെ ദേവി ജ്യൂസെല്ലാം കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഓരോരുത്തരുടെയും പേരും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പോൾ വീണ്ടും ഇവർ പറയുന്നുണ്ട്, ആ ഇതുപോലൊരു അമ്മ എന്തായാലും അമ്മ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നതെന്ന്, ഇതുപോലൊരു ഏട്ടത്തെ കിട്ടാൻ നീ തപസ്സിരിക്കണം കേട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ കൂട്ടുകാരന്മാർ കണ്ണനോട്. അപ്പോൾ കണ്ണൻ പറയുന്നത് ഏട്ടത്തിയല്ല, ഇത് എൻ്റെ സ്വന്തം അമ്മ തന്നെയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ എല്ലാവരുടെ അടുത്തും. അപ്പോൾ കണ്ണൻ്റെ മനസ്സിൽ ആരോടും വിരോധവും ദേഷ്യവും വൈരാഗ്യമൊന്നും ഇല്ല, ഇത് വെറുതെ കാണിക്കുന്നതാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ബിസിനസ്. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട് എന്ത് ബിസിനസ്സാന്നൊക്കെ. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ബാലേട്ടനോട് പറഞ്ഞിരുന്നല്ലോ ദേവേട്ടി. ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, ബാലേട്ടനൊന്നും പറഞ്ഞില്ല. ആ അങ്ങനെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ അവർ വാചാലയായിട്ട് ഇങ്ങനെ ദേവിയോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവി പുറത്തേക്ക് പോവാണ് നിങ്ങൾ സംസാരിക്കുന്നത് പറഞ്ഞിട്ട്. അങ്ങനെ കടയിലാണെങ്കിൽ അഞ്ചു കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഹോട്ടലിൽ. അപ്പോഴാണ് കൺമണി ഒരു ഹെൽത്ത് ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് പേരുള്ളതാണ്, വയറ്റിൽ ഒരാളൂടെ ഉള്ളതാണ്, അതുകൊണ്ട് സമയത്തിന് ആഹാരം കഴിക്കണം, എന്താ ഈ ജ്യൂസ് കുടിക്കുക എന്നും പറഞ്ഞ് അഞ്ജലിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ജലിയോട് പറ ചോദിക്കുന്നുണ്ട്, നീയാണല്ലേ ഓരോ കാര്യങ്ങളും ശിവേട്ടനോട് പറഞ്ഞിട്ട് അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ലേഹ്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്ത് വിടുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ രണ്ട് പേർക്കുള്ള ഭക്ഷണം ഗർഭിണികൾ കഴിക്കണമെന്നൊക്കെ പറയുന്നത് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന അങ്ങനെയൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കൺമണി ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അതെ, ഇനി ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ശിവേട്ടനെ പറഞ്ഞ് കേൾപ്പിക്കില്ലേ എന്നിങ്ങനെ പറയാനുണ്ടോ. ആ സമയത്ത് ശങ്കരമാമ വരികയാണ്. ആ മോളേന്ന് വിളിച്ചിട്ട് വരികയാണ്. ആ എന്താ അച്ഛാ വിശേഷിച്ച്? ആ ചെറിയൊരു വിശേഷമുണ്ട് മോളെ, ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. ആ ശിവേട്ടൻ ഇത്തിരി തിരക്കിലാണല്ലോ, ഊണ് സമയമായതുകൊണ്ടേ. അത് കുഴപ്പമില്ല, എനിക്ക് തിരക്കൊന്നുമില്ല, ഞാനിവിടെ ഇരിക്കാം, ഇരുന്നോളാം വാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ മാറിയിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം തുടങ്ങുന്നത്. അപ്പോഴത്തേക്കിനും എന്നാ ഇനിയിപ്പോൾ എന്തായാലും ഭാഗം വെക്കണമല്ലോ, ഭാഗം വെച്ച് കൊടുക്കാതെ പറ്റില്ലല്ലോ കണ്ണൻ്റെ ഷെയർ. അങ്ങനെ ആയാൽ നിങ്ങൾ വഴിയിലാവാൻ പാടില്ല, ചന്ദ്രത്തേക്ക് വരണം, അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനാണ് സാവിത്രി പറഞ്ഞിരിക്കുന്നതെന്ന് പറയണം. അപ്പോൾ അഞ്ജു പറഞ്ഞത് എന്തിനാ അച്ഛാ, അമ്മയുടെ സ്വഭാവം അറിയില്ല, ഇച്ചിരി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ മതി, അത് പിന്നെ കുറേ വലിയൊരു സംഭവമാക്കി മാറ്റും. ഇതറിഞ്ഞിട്ട് ഇനി അടുത്തിനി ജയന്തി ഏട്ടത്തി അങ്ങോട്ട് വന്ന് ദേവി ഏട്ടത്തിയെ കുറ്റം പറയാൻ തുടങ്ങും. ഇതൊക്കെ തന്നെ ഇനി നടക്കാൻ പോകുന്നത്. അല്ലേ തന്നെ അവിടെ ഒന്നും സാന്ത്വനം വീടൊന്നും അങ്ങനെ പിരിയാനൊന്നും പോണില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാനേജ് ചെയ്യാൻ വലിയേട്ടന് പറ്റും. വലിയേട്ടൻ നോക്കിക്കോളൂ അച്ഛാ, അമ്മയുടെ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ടെന്ന് പറ എന്ന് പറയുമ്പോൾ ശിവനും അത് തന്നെയാണ് പറയുന്നത്. അമ്മാമ്മ അങ്ങനെയൊന്നും പേടിക്കണ്ട, അവിടെ ഒന്നും നടക്കാൻ പോണില്ല, സാന്ത്വനം വീട് ഭാഗം വെക്കാനും പോണില്ല, ഒന്നിനും പോണില്ല, അതൊക്കെ നമ്മൾ നോക്കിക്കോളാം, ടെൻഷൻ അടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് അമ്മാമ്മയെ സമാധാനിപ്പിച്ച് വിടുകയാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ സന്ധ്യ സമയത്ത് ദേവൂട്ടിയും ദേവിയും കൂടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലൻ കയറി വരുന്നത്. ബാലൻ വന്ന് കയറി ഇരുന്ന ഉടനെ തന്നെ മോളെ ഓടിപ്പോയി അച്ഛാന്ന് വിളിച്ചിട്ട് വരികയാണ്. ആ ഒരു സന്തോഷത്തിൽ വന്നിരിക്കുകയാണ്, വന്നിരുന്നതേ ഉള്ളൂ. അപ്പം തന്നെ ദേവി ഉടനെ ചോദിക്കുന്നുണ്ട്, ആ കണ്ണൻ്റെ കൊടുക്കാനുള്ള കാശിൻ്റെ കാര്യം എന്താ എന്ന്. അപ്പോൾ ബാലൻ പറയുന്നു, ആ അതിൻ്റെ കാര്യങ്ങളൊന്നും ആയില്ല ദേവി, അതിന് വേണ്ടി തന്നെയാണ് പോയിട്ടൊക്കെ വന്നേന്ന് പറയുമ്പോൾ, ആ ഇന്നേ ഇവിടെ രണ്ട് കൂട്ടുകാർ വന്നായിരുന്നു കേട്ടോ, കണ്ണൻ്റെ ബിസിനസ് തുടങ്ങാൻ പോകണമെന്നൊക്കെ നമ്മളിവിടെ സംശയിച്ചില്ലേ, അതൊന്നും കള്ളമല്ല, സത്യം തന്നെയാണ്. എത്രയും വേഗം അവൻ്റെ ആ കാശ് കൊടുത്താൽ അവന് അത് ചെയ്യാൻ പറ്റും, എന്ന് ബിസിനസ് ചെയ്യാൻ പറ്റും. കൂട്ടുകാരൊക്കെ അവൻ്റെ ഐഡിയ ഇത്, കണ്ണൻ്റെ ഐഡിയ എന്നൊക്കെ പറയണം, എല്ലാവരും കണ്ണനെ തന്നെ പൊക്കി പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ കണ്ണനെ വാചാലയായിട്ട് കണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ബാലന് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരണം. ഒന്ന് നിർത്തുന്നുണ്ടോ ദേവി, കുറേ നേരമായി കണ്ണൻ കണ്ണൻ എന്ന് പറയുന്നത്, അവൻ്റെ കാര്യം പറയുന്നത് തന്നെ എനിക്ക് ഭ്രാന്തെടുക്കുകയാണ്. ഒന്നാമത് ഇവിടെ മനുഷ്യൻ ഓരോ കാശിന് വേണ്ടി ഓടി നെട്ടോട്ട് ഓടി വന്നിരിക്കുകയാണ്. അവൻ്റെ കാര്യം കൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പം ഒരു സമാധാനം ഇല്ലാത്ത. അതിനിടയ്ക്ക് കണ്ണൻ്റെ കാര്യം നീ ഇനി പറഞ്ഞു പോകരുത്, എന്തായാലും അവനുള്ളത് ചെയ്തേ പറ്റുള്ളൂ, അതിനൊരു സമാധാനം വേണം എന്നിങ്ങനെ പറയണം. അപ്പോൾ ദേവി പറഞ്ഞു, അങ്ങനെയല്ല വല്യേട്ടാ, ഞാനിവിടെ ഓരോ കാര്യങ്ങൾ അവനെക്കുറിച്ച് നമ്മൾ സംശയിച്ചിരുന്നല്ലോ, ബിസിനസ് ചെയ്യുന്നത് ഞാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ കള്ളമാണോ സത്യമാണോ എന്ന് അറിയില്ലെന്ന്. അതിനെ കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. എങ്ങനെ വിശ്വസിക്കും? നമുക്ക് ഇവൻ പറഞ്ഞിട്ടാണോ ആ കൂട്ടുകാരന്മാർ പറഞ്ഞ് ഓരോന്നും പറയുന്നതെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞു ഒരു കാര്യത്തിലും വിശ്വ ആരെയും വിശ്വസിക്കാൻ പോവരുത് ദേവി എന്നൊക്കെ പറഞ്ഞ് ബാലൻ നല്ല ഷൗട്ട് ചെയ്യുകയാണ് കേട്ടോ. ദേവിക്ക് നല്ല വിഷമമായി. എന്നിട്ട് എന്നിട്ട് ബാലൻ നേരെ അങ്ങ് അകത്ത് കയറി പോവുകയാണ്. അപ്പോൾ കൊച്ചു ചോദിക്കുന്നുണ്ട്, അമ്മേ അച്ഛൻ വഴക്ക് പറഞ്ഞ അമ്മയ്ക്ക് സങ്കടമായോ? ഏയ് അങ്ങനെ സങ്കടമൊന്നും ആയിട്ടില്ല മോളെ, അച്ഛനിത് വഴക്കൊന്നും അല്ല, അത് കാര്യം ആണ് സംസാരിച്ചതെന്ന് പറയണം. അങ്ങനെ അകത്ത് ചെല്ലുമ്പോൾ ബാലനാണെങ്കിൽ കുളിച്ച് റെഡിയായി വരുമ്പോൾ കൊച്ച് മിണ്ടുന്നില്ല കേട്ടോ, പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നത്, എന്താ മോളച്ഛനോട് പിണക്കമാണോ? അമ്മയെ വഴക്ക് പറഞ്ഞതല്ലേ അച്ഛൻ, അതുകൊണ്ട് ഞാൻ മിണ്ടില്ല. അച്ഛൻ അമ്മയെ വഴക്ക് പറഞ്ഞതല്ല, അച്ഛൻ്റെ സങ്കടങ്ങൾ പറയാൻ അമ്മ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എല്ലാവരും അച്ഛനെയും വിഷമിപ്പിക്കുന്നുണ്ട്, കൊച്ചൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ. ഞാൻ കൊച്ചച്ഛനോട് മിണ്ടത്തില്ല, കൊച്ചൻ എന്നെ വഴക്ക് പറഞ്ഞതാണ്, അപ്പോൾ കൊച്ചൻ കാരണമാണ് അച്ഛനും അമ്മയും എല്ലാവരും സങ്കടം, അതുകൊണ്ട് ഞാനിനി കൊച്ചച്ഛനോട് മിണ്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. ബാലനും ദേവൂട്ടിയും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് കേട്ടോ. അവരുടെ അവസാനം പിണക്കമൊക്കെ മാറി അവർ കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ അപ്പുവും ഹരിയും മാത്രം വന്നിട്ടില്ല, ബാക്കി എല്ലാവരും വന്നു. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, അവരെന്ത് ചെയ്യുക, അപ്പു എന്ത് ചെയ്യും? ദേവിയും ചോദിക്കുമ്പോൾ ബാലേട്ടൻ കൈ കഴുകി വന്നിരിക്കുക, ഓരോരുത്തരെ പോയി താങ്ങി എടുത്തുകൊണ്ട് വരാനൊന്നും എനിക്ക് പറ്റില്ല, അവരവർക്ക് വിശപ്പുള്ളപ്പോൾ വന്നിരുന്ന് കഴിച്ചോളും എന്ന് പറയണം. അതെന്താ ദേവി നീ ഇങ്ങനെ പറയുന്നത്? പിന്നെ അല്ലാണ്ട് അല്ലാതെ തന്നെ ഇനി എത്ര നാളാണ് ഇങ്ങനെ ഒരുമിച്ചിരുന്നൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുക, അതൊക്കെ ഒരു ശീലിക്കണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് എന്നൊക്കെ ഇങ്ങനെ ദേവി പറയുമ്പം എനിക്കാരെയും വിളിക്കാനും വയ്യ, ആരെ താങ്ങാനും വയ്യ, ഈ ശീലം ഇനി ഇവിടെ വെച്ച് നിർത്താനാണ് ഞാൻ പോകുന്നത്, ബാലേട്ടൻ പോയി കൈ കഴുകിയിട്ട് വാ ഇരുന്ന് കഴിക്കാം എന്ന് പറയുമ്പോൾ ശിവനും അഞ്ജലിയും കണ്ണനും ബാലനും എല്ലാവരും കൂടെ ദേവിയെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. ദേവി ഇങ്ങനെ ദേഷ്യപ്പെട്ടും കുറ്റം പറഞ്ഞു ഒന്നും ഉള്ള ശീലമില്ലല്ലോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.